ഹായ്, നമസ്കാരം. SREE CREATIONSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വയനാടുള്ള എൻ ഊര് എന്ന പൈതൃക ഗ്രാമത്തിലെ കാഴ്ചകളാണ്. അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പൈതൃക ഗ്രാമമാണ്. അവിടുത്തെ പ്രത്യേകത വേറൊന്നുമല്ല, മണ്ണ് കൊണ്ട്, നമ്മൾ ചെളി കൊണ്ട് അവരുടെ പണ്ടത്തെ ആചാരപ്രകാരമുള്ള കുടിലുകൾ നിർമ്മിച്ചിരിക്കുന്ന ഒരു പൈതൃക ഗ്രാമമാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആദിവാസികളുടെ, എന്ന് വെച്ചാൽ ട്രൈബൽസ്, അവരുടെ ഊര് പോലെ നമ്മൾ പണ്ട് അവരെങ്ങനെയായിരുന്നോ ജീവിച്ചിരുന്നത് അതേ രീതിയിൽ തന്നെയാണ് അവിടെ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അത് കാണാനുള്ള നല്ലൊരു കാഴ്ചയാണ്. നമ്മൾ അവിടെ വന്ന് ജീപ്പിലൂടെയുള്ള യാത്രയാണ്. ജീപ്പിൽ നമ്മുടെ വണ്ടി അങ്ങ് കയറ്റി വിടില്ല, കാറോ സ്കൂട്ടറോ അങ്ങനെയുള്ളതൊന്നും അവിടെ കയറ്റി വിടില്ല. അവിടെ നിന്ന് ജീപ്പ് എടുത്താണ് നമുക്ക് പോവേണ്ടത്. ജീപ്പിൽ എൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, വരുന്നുണ്ട് അതിനകത്തൂടെ, കമൻറ്റിൽ തന്നെ ഉണ്ടാവും. എന്തായാലും ഈ യാത്ര നല്ലൊരു യാത്രയാണ്. എല്ലാവരും ഇവിടെ പോവുക. വയനാട്ടിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ പോയി ഇതിൻ്റെ കാഴ്ചകളെ കാണുക. നമ്മൾ ഇവിടെ പോകുന്ന വഴിക്ക് ഏറ്റവും നല്ല കാഴ്ചകൾ തന്നെയാണ്. പോകുന്ന വഴിക്ക് കോട ഇറങ്ങിയിട്ടുണ്ട് ആവശ്യം പോലെ. നല്ല അടിപൊളി യാത്രയാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിലൊക്കെ പോകുന്ന വഴിയാണ് നമുക്കിത് പോവേണ്ടത്. അപ്പോൾ എല്ലാവരും പോവുക, ഇത് കാണുക. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞങ്ങൾ രാവിലെ ഒരു ജീപ്പ് സഫാരി എൻ ഊരെന്നുള്ള സ്ഥലം വെച്ചാൽ വയനാട്ടിലുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ യാത്ര പോകുന്നത്. ജീപ്പിലാണ് പോകുന്നത് ഞങ്ങൾ. ജീപ്പിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പക്ഷെ നല്ല രസമുള്ള ഓഫ് റോഡാണ്, കൊള്ളാം. റോഡൊക്കെ കൊള്ളാം അവിടം വരെ. ഞങ്ങൾ അവിടെ വന്നു, ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് എടുത്തു. 350 രൂപ രണ്ട് പേരൊക്കെ പോകുമ്പോൾ, അല്ലെ ഒരാൾ പോയാലും, നമ്മൾ തനിയെ ജീപ്പ് എടുത്ത് പോവുകയാണെങ്കിൽ രണ്ട് പേർക്കാണെങ്കിലും 350 രൂപയാണ്. ഒരു എത്ര, 8 പേർക്കല്ലേ? 8 പേർക്ക് 350 രൂപ ജീപ്പിൽ സിംഗിളായിട്ട് എടുക്കണേ. അല്ലാതെ ആണെങ്കിൽ ഒരാളായിട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ബാച്ചായിട്ടൊക്കെ പറഞ്ഞവർക്ക് 80 രൂപ വെച്ചാണ് ടിക്കറ്റ് ചാർജ്. അത് നമ്മളാ ജീപ്പിൽ, നമ്മളിപ്പോൾ തന്നെ ജീപ്പ് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വിജേഷ്, ഇദ്ദേഹമാണ് ഞങ്ങളുടെ ഇന്നത്തെ സാരഥി. മനോജുണ്ട്, മനോജ് പുറകിലിരിക്കുക.
ഇവിടം വരെ വന്നിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോയത് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് വിടില്ല എന്ന് പറഞ്ഞത്. എന്താ സൈഡ് വ്യൂ കണ്ടില്ലേ? നമ്മൾ പോകുന്ന സ്ഥലമാണ് പോകാൻ കാണുന്നത്.
ടിക്കറ്റൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അതെടുത്തിട്ട് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയൊക്കെ ഉണ്ടല്ലോ.
ഇവിടുന്ന് കാണാൻ നല്ല ഒരു വ്യൂ ആണ് വയനാട്. കണ്ടില്ലേ? അങ്ങോട്ട് നോക്കി എന്നാ പ്രകൃതി ഭംഗിയായിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട് സംഭവം കേട്ടോ. ഇത് വന്ന് കാണേണ്ട സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ കോട ഇറങ്ങി തുടങ്ങിയത്. ഞങ്ങൾ വരുന്ന വഴി കണ്ടതാണ് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട് അവിടെ. ഇത് കണ്ടില്ലേ? വയനാട്ടിലുണ്ട്. വയനാട്ടിൽ നിന്ന് വന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഓ എന്നാ ഇത് രസം നോക്കി. മഞ്ഞ് തോണ്ട് അവിടെ താഴെ നിന്നില്ലേ കോട കുറേശ്ശെ ഇറങ്ങി വരുന്നുണ്ട് അവിടെ. ആ ഇവിടെ പുതിയൊരു സംഗമതീരം. നമ്മൾ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസിലാണ് വന്നിട്ടുള്ളത്. അവിടെ വന്ന് കാണുന്ന കാഴ്ചകൾ ചിലയിടത്ത് നമ്മൾ അല്ലെങ്കിൽ ഏത് ഇന്ത്യക്കാരുടെ ഒരു കുഴപ്പമാണ്. ഇന്ത്യക്കാരെ മലയാളികളായിരുന്നാലും ആരായിരുന്നാലും എന്ത് കയ്യിലിരിക്കുന്നോ അതെടുത്ത് എറിയും. ഒന്നാമത് മെയിൻ കാര്യം വെച്ചാൽ ഇത് ഫോറസ്റ്റിന് നടുവിലുള്ള ഒരു ഇതാണ്, കാട്ടിനുള്ളിലുള്ള ഒരു കാഴ്ചയാണ് ഈ നടക്കുന്നത്. അവിടെ ദേ ഇതുപോലെ കണ്ടില്ലേ പ്ലാസ്റ്റിക്, ഇതുപോലെ ടാർപ്പ വരുന്ന പ്ലാസ്റ്റിക്കാണ്. അതിനെ കൊണ്ട് ഇടേണ്ട സ്ഥലത്തേ ഇടാവൂ. ഇത്രയും നല്ല രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്താണ് പ്ലാസ്റ്റിക്.
അവരെ കയ്യിൽ നിന്ന് എടുത്ത് അപ്പോഴ് തന്നെ എടുത്ത് ഇവിടെ എറിഞ്ഞിട്ട് പോകണം. ഇത്രയും നല്ലൊരു സൈറ്റ് വ്യൂ ഉള്ള സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഒന്നുകിലും അത് എടുത്ത് എവിടെയെങ്കിലും കൊണ്ട് മാറ്റി നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് മാത്രമേ കൊണ്ടിടാവൂ. അപ്പോൾ അത് നല്ല നമുക്ക് കാഴ്ച കാണാനും എല്ലാം ഒരു സന്തോഷമുള്ള ഇതായിരിക്കും. അതുകൊണ്ട് അവിടുന്ന് ആ മലയുടെ മുകളിൽ നിന്നുള്ളത് നല്ല വ്യൂ ആണ്. ഇത് തനത് അമ്പെയ്ത്ത് കേന്ദ്രം എന്നാണ് അത് ഈ കാണുന്നതാണ്. ഇതിനകത്ത് അമ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും, എങ്ങനെയാണെന്ന് അറിയില്ല, ആളില്ല അവിടെ. കണ്ടില്ലേ, ഇതിനകത്താണ് അമ്പ് ചെയ്യുന്നത്. നമ്മളവിടെ നിന്നൊരു പോയിൻ്റ് കാണിക്കും, അതിനകത്ത് നിന്ന് നേരെ ഇവിടെ ഒരു അത് ഇറങ്ങാൻ പറ്റില്ല, അത് തിരിച്ചു വരുമ്പോൾ നോക്കാം. ഇവിടുത്തെ ഒരു കൃഷി ചെയ്തിട്ടുണ്ട്, കുറച്ച് പയറൊക്കെ ഇട്ടിട്ടുണ്ട്.
പൊക്കോ.
കേര നിരകളാടും.
ഈ കവാടം നിങ്ങൾക്ക് എടുക്കുന്നതല്ല, അത് കട്ട് ചെയ്തിട്ട് പീസ്.